നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. എന്തിന്റെ കൂടെ വേണമെങ്കിലും കൂട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡ് ആണ് ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡ് സ്പെഷ്യൽ ഐറ്റമാണ്. ഇതിപ്പോൾ ചിക്കൻ പുരട്ടാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ കാശ്മീരി പൊടി, പിന്നെ ഉപ്പ്, അല്പം തൈര്, ഇത്രയും മാത്രം ചേർത്തിട്ടുള്ളൂ. ഇത് നമ്മൾ ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം. തൈരില്ലെങ്കിൽ മുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീരും കൂടി ചേർത്തെടുത്ത് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും സാധനം ചേർത്ത് നമ്മളിതൊന്ന് മസാല ചിക്കനിലോട്ട് പുരട്ടി. ഇതിലോട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തു. ശേഷം പാൻ അടുപ്പത്ത് വെച്ച് ബട്ടറിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടു. ഇനിയിപ്പം അല്പം ബട്ടർ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് പൊരിച്ചു. നല്ല പൊരിക്കുമ്പോൾ ഇടുമ്പോൾ തന്നെ ഇച്ചിരി ആകുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്, സ്മെല്ലുണ്ട്. ഇനി അങ്ങനെ 2-3 ട്രിപ്പായിട്ട് ഇത് പൊരിച്ചെടുത്തു. ഇതിപ്പോൾ ഗ്രേവിക്ക് വേണ്ടി 4 വലിയ സവാള, ഇത് 3 തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറുവപ്പട്ട, പെരുംജീരകം ഇതൊക്കെ ചേർത്താണ് ഗ്രേവി ഉണ്ടാക്കുന്നത്. പിന്നെ വറ്റൽമുളക് ഒരു 10 വറ്റൽമുളകും ചേർത്ത് പേസ്റ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ബട്ടറിൽ തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്. ഈ നല്ലപോലെ വഴറ്റി സവാള തക്കാളി കൂട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം വീണ്ടും വേറൊരു പാനിൽ ബട്ടർ ഒഴിച്ച് കൊടുത്തു. ഒരു ഫുൾ പാക്കറ്റ് ബട്ടർ ഒഴിച്ച് കൊടുത്തു. ഈ പേസ്റ്റാക്കിയ അരച്ച പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. സവാള തക്കാളി ഒക്കെ വഴറ്റിയില്ലേ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് പിന്നെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഈ കൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ആ ഇത് സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ ഒരു മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇത് ചപ്പാത്തിക്കോ കുബൂസിനോ പത്തിരിക്കോ നെയ്ച്ചോറിന്റെ കൂടെ ഏതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്.
പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ എന്താണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കാഷ്യൂ എന്താണ് അണ്ടിപ്പരിപ്പിന്റെ പേസ്റ്റ് ഇച്ചിരി തേങ്ങയും ചേർത്ത് അരച്ച് ചേർത്താലും മതി. നമ്മൾ ഫ്രഷ് ക്രീം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
Butterchicken മോമോസ്.
Very perfect. Very perfect.